ആ ദിവസങ്ങളിൽ മറിയം യൂദയായിലെ മലമ്പ്രദേശത്തുള്ള ഒരു പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. അവൾ സക്കറിയായുടെ വീട്ടിൽ പ്രവേശിച്ച് എലിസബത്തിനെ അഭിവാദനം ചെയ്തു. മറിയത്തിൻ്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിൻ്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. അവൾ ഉദ്ഘോഷിച്ചു, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാനുള്ള ഈ ഭാഗ്യം എനിക്കെവിടെ നിന്ന്? ഇതാ നിന്റെ അഭിവാദന സ്വരം എൻ്റെ ചെവികളിൽ പതിച്ചപ്പോൾ ശിശു എൻ്റെ ഉദരത്തിൽ സന്തോഷത്താൽ കുതിച്ചു ചാടി. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി.
ഓരോ സന്ദർശനത്തിനും ഒരു പ്രത്യേക ലക്ഷ്യമുണ്ടായിരിക്കും. ദൈവസന്നിധിയിൽ ഏറ്റവും അധികം കൃപ ലഭിച്ചിട്ടുള്ളവളാണ് പരിശുദ്ധ അമ്മ. അമ്മയെപ്പോലെ ഭാഗ്യം ചെയ്ത ആരും ഈ ലോകത്തിൽ ജനിച്ചിട്ടില്ല എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. സ്വർഗം ഭൂമിയിൽ വരുവാൻ അമ്മ കാരണമായി തീർന്നു എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെയാണ് ദൈവമാതാവ് എന്ന് അവൾ വിളിക്കപ്പെടുന്നത്. ഭൗതികമായി ചിന്തിച്ചാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ അഹങ്കരിക്കുവാൻ യോഗ്യതയുള്ളവളാണ് മറിയം എന്ന് നമുക്കറിയാം. എന്നാൽ ലോകത്തിന് മുമ്പിൽ ഏറ്റവും കൂടുതൽ വിനയം കാണിച്ച മാതൃകയായ ഒരു സ്ത്രീയെയാണ് പരിശുദ്ധ അമ്മയിൽ നാം കണ്ടുമുട്ടുക. അതായത് ദൈവത്തിന് ഉപയോഗമുള്ളവരായി സ്വയം എളിമപ്പെടാൻ നമ്മുടെ വിനയം നമുക്ക് ഇടയാകണം. പരിശുദ്ധ അമ്മ പരിപൂർണ സമർപ്പണത്തിൻ്റെ ഒരു മാതൃകയാണ്. പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായിട്ടാണ് പരിശുദ്ധ അമ്മ എലിസബത്തിനെ സന്ദർശിക്കുവാനായിട്ട് സക്കറിയായുടെ വീട്ടിലേക്ക് കടന്നു ചെല്ലുന്നത്. ശാരീരികമായും മാനസികമായും ഒരു വിധത്തിൽ പറഞ്ഞാൽ ഇരുളടഞ്ഞ ഒരു ജീവിതാവസ്ഥയിലാണ് സക്കറിയായുടെ ഭവനം എന്ന് പറയുന്നത്. കാരണം ദൈവത്തിൻ്റെ സന്ദേശത്തെ സംശയിച്ച സക്കറിയ മൂകനായി കഴിയുന്ന ഒരു ജീവിതാവസ്ഥ.
തനിക്ക് ആരോടുമൊന്നും ഷെയർ ചെയ്യാൻ പോലും സാധിക്കാത്തൊരു ജീവിതാവസ്ഥ. ഒരുപക്ഷേ ദൈവത്തിൻ്റെ വചനത്തെ ഞാൻ സംശയിച്ചല്ലോ എന്നുള്ള കുറ്റപ്പെടുത്തലുകളുള്ള ചിന്തകൾ ഈ സക്രിയ പുരോഹിതനെ അലട്ടിക്കൊണ്ടിരുന്ന ഒരു സാഹചര്യം. എലിസബത്തിനെ സംബന്ധിച്ച് പറയുമ്പോഴും ശാരീരികമായ വാർദ്ധക്യസഹജമായ നൊമ്പരങ്ങൾ ഏറെ അനുഭവിച്ചിരുന്ന ഒരു സന്ദർഭം. ആ സമയം തൻ്റെ ഗർഭാവസ്ഥ മൂലമുണ്ടാകുന്ന ശാരീരിക ക്ലേശങ്ങളും അതോടൊപ്പമുണ്ട്. ഇങ്ങനെ മാനസികമായും ശാരീരികമായും അത്രയേറെ ക്ലേശങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി പരിശുദ്ധ കന്യകമറിയം എലിശുബായുടെ അടുത്തേക്ക് കടന്നു ചെല്ലുന്നത്. മാതാവ് കടന്നു ചെന്ന് എലിശുബായെ അഭിസംബോധന ചെയ്തപ്പോൾ തന്നെ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് ആ കുടുംബത്തിലേക്ക് കടന്നു വരികയാണ്. അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൽ നിറഞ്ഞ് എലിസബത്ത് പറഞ്ഞത്, നിന്റെ അഭിവാദന സ്വരം എൻ്റെ ചെവികളിൽ പതിച്ചപ്പോൾ ശിശു എൻ്റെ ഉദരത്തിൽ സന്തോഷത്താൽ കുതിച്ചു ചാടിയെന്ന്. അപ്പോൾ പരിശുദ്ധാത്മാവ് നിറഞ്ഞ ഒരമ്മയുടെ സാന്നിധ്യം ഒരു ഭവനത്തിൽ കടന്നു ചെല്ലുമ്പോൾ ആ ഭവനത്തിലും ഭവനത്തിലുള്ളവരിലും ഉണ്ടാകുന്ന വലിയ മാറ്റമാണ് ഈ തിരുവചനത്തിലൂടെ നാം തിരിച്ചറിയുന്നത്. അതായത് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ വരുത്തുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. ദൈവമാതാവ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മാതൃക നൽകിയിട്ടുള്ള വ്യക്തിത്വമാണെന്ന് നമുക്കറിയാം. മാതാവിൻ്റെ ജീവിത മാതൃകകളെ നമ്മുടെ ജീവിതത്തിൽ പകർത്തുവാനുള്ള ദിനങ്ങളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ദൈവസന്നിധിയിൽ ഏറ്റവും അധികം കൃപ ലഭിച്ചിട്ടുള്ളവളാണ് പരിശുദ്ധ മറിയം. അമ്മയെപ്പോലെ ഭാഗ്യം ചെയ്ത ആരും ഈ ലോകത്തിൽ ജനിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. കാരണം സ്വർഗം ഭൂമിയിൽ വരുവാൻ അമ്മ കാരണമായി തീർന്നു എന്ന്. അതുകൊണ്ട് തന്നെയാണ് ദൈവമാതാവെന്ന് അവൾ വിളിക്കപ്പെടുവാൻ കാരണമായത്. ഒരു വിധത്തിൽ ഭൗതികമായി ചിന്തിച്ചാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ അഹങ്കരിക്കുവാൻ യോഗ്യതയുള്ളവളാണ്, അർഹതയുള്ളവളാണ് അമ്മ എന്ന് തിരിച്ചറിയാം. എന്നാൽ ലോകത്തിന് മുമ്പിൽ ഏറ്റവും കൂടുതൽ വിനയം കാണിച്ച ഒരു മാതൃകാ വ്യക്തിയായിട്ടാണ് പരിശുദ്ധ അമ്മയെ നാം തിരിച്ചറിയുന്നത്.
മറിയത്തിൻ്റെ അഭിവാദന സ്വരം എലിസബത്തിൻ്റെ ചെവികളിൽ പതിച്ചപ്പോൾ ഉദരത്തിലുള്ള ശിശു കുതിച്ചാടി എന്ന് പറയുമ്പോൾ എലിസബത്തും എലിസബത്തിൻ്റെ ഉദരത്തിലുള്ള ശിശുവും ഈ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ നിറഞ്ഞു എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇരുൾ നിറഞ്ഞ വീട്ടിലേക്കാണ് പ്രകാശഗോപുരമായി മറിയം കടന്നു ചെല്ലുന്നത്. മറിയത്തിൻ്റെ സാന്നിധ്യം ആ കുടുംബം പെട്ടെന്ന് പ്രകാശം നിറയുന്ന ഒരു കുടുംബമായി, സന്തോഷം നിറയുന്ന, സന്തോഷം അനുഭവിക്കുന്ന ഒരു കുടുംബമായിട്ട് മാറുകയാണ്. സഖറിയായും എലിസബത്തും ആത്മാവിനാൽ നിറയുന്ന ഒരനുഭവമാണ്. ഇതാണ് യഥാർത്ഥത്തിൽ പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജനനത്തിരുനാളിനോടനുബന്ധിച്ച് നാം തിരിച്ചറിയേണ്ടുന്ന യാഥാർത്ഥ്യം. പരിശുദ്ധ അമ്മ കടന്നു വരുന്ന വീട് സ്തുതി ഗീതങ്ങളുടെ വീടായി മാറും എന്നുള്ളതായ ആ ഒരു വലിയ തിരിച്ചറിവാണ്. അതുകൊണ്ട് പരിശുദ്ധ അമ്മയെപ്പോലെ നമുക്കും ആ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ നിറയുവാൻ വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. മറ്റൊരു ചിന്ത കൂടെ നമ്മളെ ഇവിടെ നയിക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവ് നിറഞ്ഞ പരിശുദ്ധ കന്യകമറിയം ആത്മാവിൻ്റെ പ്രേരണയാൽ ശുശ്രൂഷയുടെ ഒരു തലത്തിലേക്ക് കൂടെ കടന്നു ചെല്ലുകയാണ്. വചനം മറിയം എലിസബത്തിനെ സന്ദർശിക്കാൻ പോകുന്നു എന്നുള്ളതായ സന്ദേശം നൽകുന്നു എങ്കിലും ആ സന്ദർശനം ഒരു ശുശ്രൂഷയുടെ തലത്തിലേക്ക് വളരുന്നതായിട്ട് നാം ഇവിടെ കാണുന്നുണ്ട്. വചനം പറയുന്നത് 3 മാസത്തോളം അവൾ എലിസബത്തിനോടുകൂടെ താമസിച്ചു പിന്നെ വീട്ടിലേക്ക് മടങ്ങി എന്നാണ് വചനം നമ്മെ പഠിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുനാൾ നാം ആഘോഷിക്കുമ്പോൾ ഈ പരിശുദ്ധ അമ്മ നമുക്ക് വലിയൊരു മാതൃകയാണ്. നാം ജീവിക്കുന്ന ലോകത്തിൽ അനേകം ആളുകൾ പാർശ്വവൽക്കരിക്കപ്പെട്ടവർ, മറ്റുള്ളവരാൽ ഉപേക്ഷിക്കപ്പെട്ടവർ, നമ്മുടെ ശുശ്രൂഷ അർഹിക്കുന്നവർ, അങ്ങനെ പലതരത്തിലുള്ള ആളുകളെ നമ്മുടെ സമൂഹത്തിലും കുടുംബത്തിലുമൊക്കെ കണ്ടുമുട്ടുവാൻ സാധിക്കും.
നമ്മുടെ സാന്നിധ്യവും നമ്മുടെ ആത്മീയമായ അഭിഷേകവുമെല്ലാം നമ്മെയും അവരെയും വലിയ പ്രകാശത്തിലേക്കും സന്തോഷത്തിലേക്കും ആനന്ദത്തിലേക്കും കൊണ്ടുപോകുന്ന ഒരു ജീവിതമായിരിക്കണം നമ്മുടെ ജീവിതം എന്ന് പരിശുദ്ധ അമ്മയുടെ മാതൃകയിലൂടെ നമ്മെ കാണിച്ചു തരികയാണ്. അതുകൊണ്ട് വിശുദ്ധ ബർണാദ് ഇങ്ങനെ പറയുന്നുണ്ട്, മറിയത്തെ അനുഗമിച്ചാൽ നാം ഒരിക്കലും വഴിതെറ്റുകയില്ല. അവളുടെ സഹായം യാചിക്കുമ്പോൾ നീ ഒരിക്കലും നിരാശനാവുകയില്ല. അവളെപ്പറ്റി ചിന്തിച്ചാൽ നിനക്ക് ഒരിക്കലും തെറ്റുപറ്റുകയില്ല എന്ന് വിശുദ്ധ ബർണാദ് പറയുകയുണ്ടായി. സഹനത്തിന്റെ വഴികളിലൂടെ കടന്നു പോകുമ്പോഴും പരിശുദ്ധ അമ്മയെ ഒരു പരാതിയും കൂടാതെ മറ്റുള്ളവരെ ശുശ്രൂഷിക്കുന്ന, ഒരു പരിഭവം കൂടാതെ മറ്റുള്ളവരെ ശുശ്രൂഷിക്കുന്ന ഒരു അമ്മയാണ് നമുക്ക് കണ്ടുമുട്ടുവാൻ സാധിക്കുന്നത്. സക്കറിയ പുരോഹിതന്റെ ജീവിതം എടുത്തു നോക്കിയാലും എലിസബത്തിന്റെ ജീവിതം എടുത്തു നോക്കിയാലും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ആ കുടുംബത്തെ ഒത്തിരിയേറെ അഭിഷേകമുള്ള ഒരു കുടുംബമാക്കി മാറ്റി എന്നുള്ളത്. നാം ഓരോരുത്തരുടെയും കുടുംബങ്ങൾ ഇതുപോലെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം കൊണ്ട് സന്തോഷത്തിലും ആനന്ദത്തിലും നിറയുവാൻ പരിശുദ്ധ അമ്മയെ നമുക്ക് മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് നമ്മുടെ കുടുംബത്തിലേക്കും നമ്മുടെ വ്യക്തി ജീവിതത്തിലേക്കും സ്വീകരിക്കാം. അതിനുള്ള ഒരു വലിയ അവസരമായി ഈ പരിശുദ്ധ കന്യകമറിയത്തിൻ്റെ ജനന തിരുനാൾ ഉതകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.